ആദിത്യ മോഹൻ കാനക്കോട് കൊടുക്കുന്നത് നമ്മുടെ സർക്കിൾ പ്രസിഡന്റ് അച്ഛൻ ബഹുമാനമുള്ള സർക്കിൾ പ്രസിഡന്റ് അച്ഛനെ ക്ഷണിക്കുന്നു ഇപ്പോൾ നിലവിലുള്ള നിലവിലുള്ള സർക്കിൾ പ്രസിഡന്റ് സുല്ലച്ഛനെ ക്ഷണിക്കുന്നു ലളിതഗാന മത്സരം സെക്കൻഡ് സൗമ്യ കട്ടയ്ക്കോട് എല്ലാവരും വേഗം വേഗം വന്നു കഴിഞ്ഞാൽ ഓരോ സംഘടനകളുടെ പ്രൈസും പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാൻ പറ്റും സൗമ്യ കട്ടക്കോട് ലളിതകാനം സെക്കൻഡ് ചർച്ചിലുള്ള ആരെങ്കിലും വന്നാലും മതി കാഞ്ചിനുളം ചർച്ചിലുള്ള ആരെങ്കിലും വരിക ുളം നന്ദന കല്ലിയൂർ ഉപന്യാസം സെക്കൻഡ് നന്ദന കല്ലിയൂർ ഉപന്യാസം സെക്കൻഡ് അപർണ ബി എക്സാം എക്സാം സെക്കൻഡ് ബി സെക്കൻഡ് കൈവങ്കാലിയസ് ക്രിസ്മിനി അന്ത്യൂർ ബോൾ ത്രോ ഫസ്റ്റ് ഷോർട്ട് പുട്ട് ഫസ്റ്റ് റണ്ണിംഗ് റണ്ണിംഗ് ഫസ്റ്റ് ബാൻഡിന്റെ ഫസ്റ്റ് ഡാനി എസ് ക്രിസ്ബിൻ രാജി എം ആർ കാക്കാമൂല ഷോർട്ടുട്ട് സെക്കൻഡ് കാരംസ് സെക്കൻഡ്ആർ കാക്കാമൂലി കട്ടക്കോട് റണ്ണിംഗ് സെക്കൻഡ് ിഫാനിബി സെക്കൻഡ് ബിഫാനിബി കട്ടക്കോട് റണ്ണിങ് സെക്കൻഡ് കട്ടക്കോട് ആരെങ്കിലും വന്ന് വാങ്ങിയാൽ മതി വീഫാൻ ബി കട്ടക്കോട് റണ്ണിങ് സെക്കൻഡ് അലീന കട്ടക്കോട് ബാഡ്മിന്റൺ സെക്കൻഡ് ബാൾ ത്രോയിങ് സെക്കൻഡ് അലീന കട്ടക്കോട് ബാഡ്മിന്റൺ സെക്കൻഡ് ബാൾ ത്രോയിങ് സെക്കൻഡ് സൂര്യ കാക്കാമ്പൂല കാരം ഫസ്റ്റ് സൂര്യ കാക്കാമ്പൂല കാരം ഫസ്റ്റ് ചർച്ചില ആരെങ്കിലും വാങ്ങിയാൽ മതി സൂര്യ കാക്കാമ്പൂല കാരം ഫസ്റ്റ് അടുത്തതായി കാറ്റഗറി ഫസ്റ്റ് ബോയ്സ് കാറ്റഗറി ഫസ്റ്റ് ബോയ്സ് റോഷൻ കൈവങ്കാല ലളിതഗാന ഫസ്റ്റ് ലളിതഗാന ഫസ്റ്റ് റോഷൻ ജിനിൽ ജെ റോസ് കാക്കാമ്പൂല ലളിതഗാനം സെക്കൻഡ് ജിനിൽ ജെ റോസ് കാക്കാമ്പൂല ലളിതഗാനം സെക്കൻഡ് ഗോകുൽ ഗിരീഷ് കാക്കാമൂല ഫസ്റ്റ് ഗാനരചന ഫസ്റ്റ് ഉപന്യാസം ഫസ്റ്റ് എക്സാം ഫസ്റ്റ് ഗോകുൽ ഗിരീഷ് കാക്കാമൂല ഫസ്റ്റ് കഥാരചന ഫസ്റ്റ് ഉപന്യാസം ഫസ്റ്റ് എക്സാം ഫസ്റ്റ് ഷാൻ ജോസ് കട്ടക്യോട് കഥാരചന സെക്കൻഡ് തബല സെക്കൻഡ് സെക്കൻഡ് ഷാൻ ജോസ് കട്ടക്യോട് കഥാരചന സെക്കൻഡ് തബല സെക്കൻഡ് കാരംസ് സെക്കൻഡ് അജൻ ജസ്റ്റിൻ കാഞ്ചനകുളം കീബോർഡ് ഫസ്റ്റ് അജൻ ജസ്റ്റിൻ അജൻ ജസ്റ്റിൻ കാഞ്ചനുളം കീബോർഡ് ഫസ്റ്റ് കൈവങ്കാല കീബോർഡ് സെക്കൻഡ് ജിതിൻ സെക്കൻഡ് നിഷാൻ ജോസ് കട്ടക്കോട് തബല ഫസ്റ്റ് നിഷാൻ ജോസ് കട്ടക്കോട് രാഹുലി എം ആർ കട്ടയ്ക്കോട് ഷോർട്ട് പുട്ട് ഫസ്റ്റ് രാഹുലി എം ആർ കട്ടയ്ക്കോട് ഷോർട്ട് പുട്ട് ഫസ്റ്റ് ആരെങ്കിലും ഒരാൾ വന്ന് വാങ്ങാം രാഹുലി എം ആർ കട്ടക്കോട് രാഹുൽ എം ആർ കാക്കാമൂല പേന എടുക്ക പേന രാഹുൽ എം ആർ കാക്കാമൂല ഷോർട്ട് ഫുട്ട് ഫസ്റ്റ് രഞ്ജിത്ത് വിൽസൺ കല്ലിയൂർ ഷോർട്ട് ഫുട്ട് സെക്കൻഡ് രഞ്ജിത്ത് വിൽസൺ കല്ലിയൂർ ഷോർട്ട് ഫുട്ട് സെക്കൻഡ് ഷാൻ വാങ്ങിയാ മതി ആഷിക് കാഞ്ചനംകുളം റണ്ണി റണ്ണിങ് ഫസ്റ്റ് ആഷിക് എ എസ് കാഞ്ചനംകുളം റണ്ണിംഗ് ഫസ്റ്റ് അക്ഷയ് എസ് കാക്കാമൂല റണ്ണിങ് സെക്കൻഡ് അക്ഷയ് എസ് അജയ് കാക്കാമൂല റണ്ണിങ് സെക്കൻഡ് അമലസ് അജയ് കാക്കാമൂല ബാഡ്മിന്റൻ ഫസ്റ്റ് അമല ൂല ബാഡ്മിന്റൺ ഫസ്റ്റ് ബാഡ്മിന്റൺ സെക്കൻഡ് നവീൻ ബാഡ്മിന്റൺ സെക്കൻഡ് നവീൻ ബാഡ്മിന്റൺ സെക്കൻഡ് സജിൻ ബി എസ് കാനക്കോട് സജിൻ ബി എസ് കാനക്കോട് ഫസ്റ്റ് കാട്ടഗറി സെക്കൻഡ് ഗേൾസ് കാറ്റഗറി സെക്കൻഡ് ഗേൾസ് നിജി എം രാജൻ കൈവങ്കാല ലളിതഗാന ഫസ്റ്റ് നിജി എം രാജൻ കൈവങ്കാല ഫസ്റ്റ് നിത എം രാജൻ കൈവങ്കാല ലളിതഗാനം സെക്കൻഡ് നിത എം രാജൻ കൈവങ്കാല ലളിതഗാനം സെക്കൻഡ് കാവ്യചന്ദ്രൻ കാനക്കോട് പ്രസംഗ ഫസ്റ്റ് കഥാരചന സെക്കൻഡ് കാവ്യചന്ദ്രൻ കാനക്കോട് പ്രസംഗ ഫസ്റ്റ് കഥാരചന സെക്കൻഡ് ആൻസിഎം വി കാഞ്ഞനംകുളം പ്രസംഗം സെക്കൻഡ് ഉപന്യാസം ഫസ്റ്റ് എക്സാം സെക്കൻഡ് റണ്ണിംഗ് ഫസ്റ്റ് ക്യാരംസ് ഫസ്റ്റ് ബാഡ്മിന്റൺ സെക്കൻഡ് സ്നേഹ ഇടവാൾ ഉപന്യാസം സെക്കൻഡ് സ്നേഹ ഇടവാൾ സ്നേഹ ഇടവാൾ ലോറൻസ് ലോറൻസ് മകൾ സ്നേഹ ഇടവാൾ ഉപന്യാസം സെക്കൻഡ് അനുവി സെക്കൻഡ് കൈവങ്കാല ഫസ്റ്റ് കൈവങ്കാലസ്റ്റ് പുട്ട് സെക്കൻഡ് സുഗിനാശാൻ കല്ലിയൂർ ബോൾ ത്രോ ഫസ്റ്റ് സുഗിനാഷാൻ കല്ലിയൂർ ബോൾ ത്രോ ഫസ്റ്റ് വിജില കോട്ടുകാൽ ബോൾ ത്രോ സെക്കൻഡ് ഷോർട്ട് പുട്ട് ഫസ്റ്റ് വിജില കോട്ടുകാൽ ബോൾ ത്രോ സെക്കൻഡ് പുട്ട് ഫസ്റ്റ് ഐശ്വര്യ കോട്ടുകാൽ ഷോർട്ട് പുട്ട് സെക്കൻഡ് ഐശ്വര്യ കോട്ടുകാൽ ഷോർട്ട് പുട്ട് സെക്കൻഡ് ഐശ്വര്യ ഐശ്വര്യ കോട്ടുകാൽ പുട്ട് സെക്കൻഡ് ജെർലിൻ സെക്കൻഡ് ജെർലിൻ സാജൻ കല്ലിയൂർ സെക്കൻഡ് കട്ടക്കോട് ബാഡ്മിന്റ ഫസ്റ്റ് ക്യാരം സെക്കൻഡ് കട്ടക്കോട് ബാഡ്മിൻറെ ഫസ്റ്റ് ക്യാരം സെക്കൻഡ് കാറ്റഗറി സെക്കൻഡ് ബോയ്സ് നിതീഷ് കട്ടക്കോട് ലളിതഗാനം ഫസ്റ്റ് ഫസ്റ്റ് ലളിതഗാന ഫസ്റ്റ് തബല ഫസ്റ്റ് സുരേഷ് കാക്കാമൂല കഥാരചന ഫസ്റ്റ് സുരേഷ് കാക്കാമൂല കഥാരചന ഫസ്റ്റ് ജോയ് റോബിൻസ് ജോയ്സ് പ്രശാന്ത് കട്ടക്കോട് തബലയിൽ സെക്കൻഡ് പ്രശാന്ത് കട്ടയ്ക്കോട് തബലയിൽ സെക്കൻഡ് വിനീത് കാക്കാമൂല ഷോർട്ട് പുട്ട് ഫസ്റ്റ് ബാഡ്മിന്റെ ഫസ്റ്റ് വിനീത് കാക്കാമൂല ഷോർട്ട് ഫസ്റ്റ് ബാഡ്മിന്റെ ഫസ്റ്റ് ശ്രീജിത്ത് ജെ എസ് കാനക്കോട് പുട്ട് സെക്കൻഡ് ശ്രീജിത്ത് ജെ എസ് കാനക്കോട് പുട്ട് സെക്കൻഡ് സുജിത്ത് കട്ടയ്ക്കോട് റണ്ണിങ് ഫസ്റ്റ് സുജിത്ത് കട്ടക്കോട് റണ്ണിങ് ഫസ്റ്റ് അഭിഷേക് കട്ടയ്ക്കോടെ റണ്ണിംഗ് സെക്കൻഡ് ബാഡ്മിൻ്റൺ സെക്കൻഡ് അഭിഷേക് കട്ടയ്ക്കോട് റണ്ണിങ് സെക്കൻഡ് ബാഡ്മിൻ്റൺ സെക്കൻഡ് സബിൻ കുമാർ കാനക്കോട് കാരം ഫസ്റ്റ് സബിൻ കുമാർ കാനക്കോട് കാരം ഫസ്റ്റ് ബോബിൻദാസ് കട്ടക്കോട് കാരം സെക്കൻഡ് ബോബിൻദാസ് കട്ടക്കോട് കാരം സെക്കൻഡ് അടുത്ത ഗ്രൂപ്പ് ഐറ്റംസ് ഗ്രൂപ്പ് സോങ് ഫസ്റ്റ് കൈവങ്കാല സെക്കൻഡ് അന്ത്യൂർ ഗ്രൂപ്പ് സോങ് ഫസ്റ്റ് കൈവങ്കാല സെക്കൻഡ് അന്ത്യൂര് ഫസ്റ്റ് സെക്കൻഡ് വാ ഗ്രൂപ്പ് സെവൻ ഫസ്റ്റ് കൈവം കാല സെക്കൻഡ് അന്ത്യൂർ ചർച്ച് టాబిళో ఫస్ట్ కాకామూల టాబ్లో ఫస్ట్ కాకామూల టాబ్లో ఫస్ట్ కాకామూల సెకండ్ కట్టక మాయం ఫస్ట్ కాకామూల సెకండ్ కట్టకొడ్ మాయం ഫസ്റ്റ് കാക്കാമൂല സെക്കൻഡ് കട്ടക്കോട് ബൈബിൾ കിസ് ഫസ്റ്റ് കാനക്കോട് സെക്കൻഡ് കൈവങ്കാല ബൈബിൾ കിസ് ഫസ്റ്റ് കാനക്കോട് സെക്കൻഡ് കൈവങ്കാലിന്റൺ ഡബിൾസ് ഗേൾസ് ഫസ്റ്റ് അന്ത്യൂർ பேமின்ண்டன் டபுள் ஸ்கேல்ஸ் ஃபஸ்ட் அந்தியூர் கேள்ஸ் ஃபர்ஸ்ட் அந்தியூர் സെക്കൻഡ് കട്ടക്കോട് സെക്കൻഡ് കട്ടക്കോട് ബാഡ്മിന്റൺ ഡബിൾസ് ബോയ്സ് ഫസ്റ്റ് കാക്കാമൂല ബാഡ്മിന്റൺ ഡബിൾസ് ബോയ്സ് ഫസ്റ്റ് കാക്കാമൂല ഫസ്റ്റ് കാക്കാമൂല സെക്കൻഡ് സെക്കൻഡ് ടൈം സെക്കൻഡും കാക്കാമൂലസ് ഡബിൾസ് ഗേൾസ് ഡബിൾസ് ഗേൾസ് ഗേൾസ് കാക്കാമൂലസ് ഡബിൾസ് ഗേൾസ് ഫസ്റ്റ് കാക്കാമൂല സെക്കൻഡ് കട്ടക്കോട് കാരംസ് ഡബിൾസ് ബോയ്സ് ഫസ്റ്റ് കാക്കാമ്പൂല കാരംസ് ഡബിൾസ് ബോയ്സ് ഫസ്റ്റ് കാക്കാമ്പൂല സെക്കൻഡ് കാഞ്ഞനംകുളം സെക്കൻഡ് കാഞ്ഞനംകുളം അടുത്ത റിലേ ഗേൾസ് ഫസ്റ്റ് കട്ടക്കോട് റിലേ ഗേൾസ് ഫസ്റ്റ് കട്ടക്കോട് സെക്കൻഡ് കല്ലിയൂര് സെക്കൻഡ് കല്ലിയൂര് റിലേ ഗേൾസ് സെക്കൻഡ് കല്ലിയൂര് റിലേ ബോയ്സ് ഫസ്റ്റ് കാക്കാമ്പൂല റിലേ ബോയ്സ് ഫസ്റ്റ് കാക്കാമ്പൂല സെക്കൻഡ് കട്ടക്കോട് ഫസ്റ്റ് കാക്കാമ്പൂല സെക്കൻഡ് കട്ടക്കോട് ഫസ്റ്റ് കാനക്കോട് ക്രിക്കറ്റിൽ ഫസ്റ്റ് കാനക്കോട് ക്രിക്കറ്റിൽ സെക്കൻഡ് കട്ടക്കോട് ക്രിക്കറ്റിൽ സെക്കൻഡ് കട്ടക്കോട് ഫുട്ബോൾ കൈവങ്കാല ഫുട്ബോളിൽ ഫസ്റ്റ് കൈവങ്കാല സെക്കൻഡ് ഫുട്ബോൾ ഫസ്റ്റ് കൈവങ്കാല സെക്കൻഡ് കാക്കാമൂല സെക്കൻഡ് കാക്കാമൂല ആർക്കെങ്കിലും സമ്മാനത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാവുന്നതാണ് പ്ലീസ് ഓക്കെ പിന്നെ നമ്മുടെ ഈ എവറോളീൻ ട്രോഫി എവറോൺ ട്രോഫി എന്ന് പറയുമ്പോൾ നമ്മൾ പോയിൻ്റ് അടിസ്ഥാനത്തിൽ അത് വിശദമായിട്ട് പറയാം അതായത് സിംഗിൾ ഐറ്റത്തിന് സിംഗിൾ മത്സരത്തിന് ഒരാൾക്ക് ഫസ്റ്റിന് അഞ്ച് പോയിൻ്റ് സെക്കൻഡിന് മൂന്ന് പോയിൻ്റ് ഈ ക്രമത്തിലും രണ്ട് പേർ അടങ്ങുന്നതൊട്ട് ഏഴ് പേര് വരുന്നതാണ് നമ്മൾ മത്സരം വെച്ചിട്ടുള്ളത് അതിനും ഫസ്റ്റ് പത്ത് പോയിന്റും സെക്കൻഡ് അഞ്ച് പോയിൻറ്റും അങ്ങനെ കൂട്ടി കാൽക്കുലേറ്റ് ചെയ്താണ് നമ്മൾ എവറോണിൻ ട്രോഫി ആയിരിക്കുന്നത് അപ്പോൾ അത് അച്ഛൻ അതിൻ്റെ പോയിൻറ്റ് ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം ആർട്സിൻ്റെ പോയിന്റിൽ ഇടവാൽ ചർച്ചിന് മൂന്ന് പോയിൻറ്റ് കല്ലൂർ ചർച്ചിന് മൂന്ന് പോയിന്റ് അന്ത്യൂർ ചർച്ചിന് അഞ്ച് പോയിൻ്റ് കാഞ്ഞിരംഗ്ല ചർച്ചിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് കാനക്കോട് ചർച്ചിന് ഇരുപത്തി മൂന്ന് പോയിൻ്റ് കട്ടയ്ക്കോട് ചർച്ചിന് മുപ്പത്തിയേഴ് പോയിന്റ് കൈവങ്കാല ചർച്ചിന് മുപ്പത്തിയൊൻപത് പോയിൻറ്റ് കാക്കാമൂല ചർച്ചിന് നാൽപ്പത്തിയെട്ട് പോയിന്റ് അപ്പോൾ ആർട്സ് പോയിന്റിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് കാക്കാമൂല ആർട്സ് സെക്കൻഡ് പോയിന്റ് വന്നിരിക്കുന്നത് കൈവങ്കാലം മുപ്പത്തി ഒമ്പത് പോയിന്റ്